നമസ്കാരം. സർക്കാരിന്റെ രണ്ട് കൈകളാണ് എന്ന് പറയാൻ പറ്റുന്ന രണ്ട് ഡിപ്പാർട്ട്മെന്റുകളാണ് കെ എസ് ആർ ടി സിയും ബെവ്കോയും. സർക്കാർ സാമ്പത്തിക പ്രതിസന്ധി കാലഘട്ടത്തിൽ നട്ടം തിരിയുമ്പോൾ കുറച്ചെങ്കിലും ആശ്വാസമാകുന്ന രണ്ട് ഡിപ്പാർട്ട്മെന്റുകളാണ്. ഈ രണ്ട് ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നുള്ള വരുമാനം സർക്കാരിന് എപ്പോഴും ആശ്വാസകരമാകാറുണ്ട്. എന്നാൽ ഒരേ പരിപാടിക്ക് രണ്ട് വ്യത്യസ്ത പാത്രത്തിൽ വ്യത്യസ്തമായ ഭക്ഷണം വിളമ്പി അതിഥികളെ സ്വീകരിക്കുന്ന പോലെയാണ് ഈ രണ്ട് ഡിപ്പാർട്ട്മെന്റുകളെയും സർക്കാർ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതാണ് വസ്തുത. അതിപ്പോൾ വ്യക്തമാക്കുന്ന ഒരു റിപ്പോർട്ട് പുറത്തു വരികയാണ്. അതായത് ബെവ്കോ തൊഴിലാളികൾക്ക് ബോണസ് സർക്കാർ നൽകുന്നുണ്ട്, K S R T C തൊഴിലാളികൾക്ക് പണം നൽകുന്നുമില്ല. ഈ നിലപാടിൽ നിന്ന് തന്നെ വ്യക്തമാണ് സർക്കാർ രണ്ട് കൂട്ടരെയും രണ്ട് തരത്തിലാണ് കാണുന്നത് എന്ന്. ഓണക്കാലത്ത് ബീവറേജസ് കോർപ്പറേഷനിൽ തൊഴിലാളികൾ തൊണ്ണൂറ്റഞ്ചായിരം രൂപ ബോണസ് നൽകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോഴും കെ എസ് ആർ ടി സിയിൽ ഉത്സവ ബത്തയും ഓണം അഡ്വാൻസും ഒന്നും തന്നെയില്ല. രണ്ട് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ വ്യത്യസ്ത സമീപനം സ്വീകരിക്കുന്നതിനെതിരെ തൊഴിലാളി സംഘടനകൾ അമർഷം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും സർക്കാർ ഇതൊന്നും കണ്ടെന്ന് നടിക്കുകയുമില്ല. കഴിഞ്ഞ തവണയും ഇതേ തന്നെയായിരുന്നു അവസ്ഥ. കഴിഞ്ഞ തവണ ബീവറേജസ് കോർപ്പറേഷനിൽ തൊണ്ണൂറായിരം രൂപ വീതമായിരുന്നു ഓരോ തൊഴിലാളികൾക്കും ബോണസ് ആയി നൽകിയത്. സംസ്ഥാനത്തെ തന്നെ ഉയർന്ന ബോണസ് ആയിട്ടായിരുന്നു അത് കണക്കാക്കിയത്. സർക്കാരിന്റെ ബോണസ് പരിധി കടക്കാതിരിക്കാൻ പെർഫോമൻസ് ഇൻസെന്റീവ് എക്സ്ഗ്രേഷ്യ എന്നിങ്ങനെ വേർതിരിച്ച് ഒരുമിച്ചാണ് നൽകാൻ പോയത്. ലാഭവിഹിതമാണ് ബോണസ് എന്ന പേരിൽ സർക്കാർ കൈമാറുന്നത് എന്നും പറയുന്നുണ്ട്. ഔട്ട്ലെറ്റിലും ഓഫീസിലുമായി അയ്യായിരത്തിലധികം ജീവനക്കാരാണ് ബെവ്കോയിലുള്ളത്. സ്വീപ്പർ തൊഴിലാളികൾക്ക് അയ്യായിരം രൂപ ബോണസ്. സർക്കാരിന് മികച്ച വരുമാനം നൽകുന്നതിനാലാണ് ബോണസ് കൂടുതൽ നൽകുന്നത് എന്നതാണ് അധികൃതരുടെ വിശദീകരണം. പലതവണ സാമ്പത്തിക സഹായം നൽകിയിട്ടും കെ എസ് ആർ ടി സിയുടെ പ്രവർത്തനം മെച്ചപ്പെട്ടിട്ടില്ല എന്നും ഇതേ കൂട്ടർ തന്നെ പറയുകയാണ്. കെ എസ് ആർ ടി സിയിൽ ഇരുപത്തിനാലായിരം രൂപ മുതൽ ശമ്പളം വാങ്ങുന്നവർക്ക് ബോണസിന് അർഹതയില്ല. ജീവനക്കാർക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ഓണം അഡ്വാൻസും രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ ഉത്സവ ബത്തയും താൽക്കാലിക ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആയിരം രൂപ വീതവും ഉത്സവ ബത്ത നൽകുന്ന കാര്യത്തിലും തീരുമാനമായിട്ടില്ല. നാൽപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനാറ് പെൻഷൻകാർക്ക് വിതരണം ചെയ്യാനുള്ള മുഴുവൻ തുകയും അതാത് ജില്ലകളിലേക്ക് കേരള ബാങ്കിൽ നിന്നും കൈമാറിയിട്ടുണ്ട്. ഓണത്തോടനുബന്ധിച്ച് K S R T C ജീവനക്കാർക്കുള്ള pension വിതരണത്തിനുള്ള കൺസോർഷ്യം രൂപീകരിച്ച രജിസ്ട്രാർ ഉത്തരവ് പുറപ്പെടുവിച്ചു. കൺസോർഷ്യത്തിലേക്ക് അറുപത്തിയൊൻപത് ദശാംശം മൂന്ന് ഒന്ന് കോടി രൂപ സമാഹരിച്ചാണ് പെൻഷൻ നൽകിയത്. K S R T C ജീവനക്കാരുടെ ശമ്പളം ഒറ്റത്തവണയായി കഴിഞ്ഞ ദിവസം വിതരണം ചെയ്യുകയും ചെയ്തു. ധനവകുപ്പ് അനുവദിച്ച മുപ്പത് കോടിയും ദിവസ കളക്ഷനിൽ നിന്ന് ശേഖരിച്ച പണവും ചേർത്തുകൊണ്ടായിരുന്നു ശമ്പളത്തിനുള്ള എഴുപത്തിയഞ്ച് കോടി രൂപ കണ്ടെത്തിയത് എന്നതാണ് വിവരം. എന്തായാലും സർക്കാർ ഒരേപോലെ കാണേണ്ടുന്ന രണ്ട് ഡിപ്പാർട്ട്മെന്റുകളെ വ്യത്യസ്ത രീതിയിൽ കൈകാര്യം ചെയ്യുന്നതാണ് ഈ ഓണക്കാലത്തും ഇങ്ങനെ ഒരു വാർത്ത പുറത്തു വരുമ്പോൾ പറയേണ്ടിയിരിക്കുന്നത്. ഇങ്ങനെ ഒരു വാർത്ത പുറത്തു വരുമ്പോൾ ഒരു കാര്യം കൂടെ സർക്കാരിനെ ഓർമ്മിപ്പിക്കേണ്ടതുണ്ട്.
വരുമാനം നൽകുന്നുണ്ടോ ഇല്ലയോ എന്നതൊന്നും ഇവിടെ നോക്കേണ്ടുന്ന കാര്യമില്ല. കാരണം ഇരു കൂട്ടരും ഇരു ഡിപ്പാർട്ട്മെന്റിലെ ആളുകളും ജോലി ചെയ്യുന്നത് സർക്കാരിന് വേണ്ടിയിട്ടാണ്. അവിടെ ലാഭമുണ്ടായാലും നഷ്ടമുണ്ടായാലും അത് സർക്കാരിനാണ്. അപ്പോൾ ജോലി ചെയ്തവർക്ക് കൂലിയും അതുപോലെ അവർക്ക് അർഹമായിട്ടുള്ള മറ്റ് കാര്യങ്ങളുമൊക്കെ നൽകേണ്ടുന്നതും സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. ഒരു ഡിപ്പാർട്ട്മെന്റിന് വരുമാനം കുറവാണ് എന്നതിന്റെ കാരണം അവിടുത്തെ തൊഴിലാളികളല്ല. ആ ഡിപ്പാർട്ട്മെന്റ് എത്രത്തോളം വളർച്ചയുണ്ട് എന്നൊക്കെ സ്വാധീനിക്കുന്നത് ആ ഡിപ്പാർട്ട്മെന്റിന്റെ സൗകര്യങ്ങളെയും മറ്റു കാര്യങ്ങളെയും ഒക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ്. പിന്നെ പ്രത്യേകിച്ച് കേരളത്തിൽ മലയാളികൾ എന്ന് പറയുന്നത് മദ്യം ഒരിക്കലും ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ബെവ്കോയ്ക്ക് നല്ല ലാഭമുണ്ടാകും. പക്ഷേ ഇവിടെ അതിന്റെയൊക്കെ പേരിൽ തൊഴിലാളികളെ, സർക്കാരിന് വേണ്ടി ജോലി ചെയ്യുന്ന തൊഴിലാളികളെ ചൂഷണം ചെയ്യാതിരിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. പ്രത്യേകിച്ച് ശമ്പളം പോലും കൃത്യമായി ലഭിക്കാത്ത K S R T C ഉദ്യോഗസ്ഥരെ കൈവിടാതിരിക്കുക.